മുനമ്പത്തെ വഖഫ് ഭൂമിയിൽ ഭൂനികുതി സ്വീകരിക്കാനുള്ള ഹൈക്കോടതി ഇടക്കാല വിധിയിൽ വഖഫ് സംരക്ഷണ സമിതി പ്രതിഷേധിച്ചു. വഖഫ് നിയമത്തിന് വിരുദ്ധമാണ് വിധിയെന്ന് ചെയർമാൻ ഷെരീഫ് പുത്തൻപുരയും TA Mujeeb റഹ്മാനും അഭിപ്രായപ്പെട്ടു. വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തെ മറ്റ് കേസുകളെയും ഇടക്കാല വിധി ദോഷകരമായി ബാധിക്കും. തീരുമാനത്തിനെതിരെ കേരള വഖഫ് ബോർഡ് സുപ്രീംകോടതിയെ സമീപിക്കണമെന്നും വഖഫ് സംരക്ഷണ സമിതി നേതാക്കൾ ആവശ്യപ്പെട്ടു. നിതിൻ സേവ്യറുണ്ട്. നിതിൻ, എന്തൊക്കെയാണ് വഖഫ് സംരക്ഷണ സമിതിയുടെ ആവശ്യം? എന്താണ് ഇവർ പ്രതിഷേധത്തിൽ പറയുന്നത്?
ജീന, മുനമ്പത്തെ വഖഫ് ഭൂമിയിൽ ഭൂനികുതി സ്വീകരിക്കാനുള്ള ഹൈക്കോടതി ഇടക്കാല വിധിയിലാണ് വഖഫ് സംരക്ഷണ സമിതി ഇപ്പോൾ പ്രതിഷേധം അറിയിക്കുന്നത്. വിധി വഖഫ് നിയമത്തിനെതിരാണെന്നും വഖഫ് നിയമത്തിന് വിരുദ്ധമാണെന്നുമാണ് ഇവർ പറയുന്നത്. അതായത് വഖഫ് ബോർഡ് രേഖകളും മുൻകാല കോടതി വിധികളും ഭൂമിയുടെ ഉടമസ്ഥാവകാശ രേഖകളും വ്യക്തമാക്കുന്നത് മുനമ്പത്തെ 404.76 ഏക്കർ ഭൂമി വഖഫ് സ്വത്താണ് എന്നതാണ്. പക്ഷേ ഈ വഖഫ് ഭൂമിയുടെ വലിയൊരു ഭാഗം ബാറുകളും റിസോർട്ടുകളും മറ്റ് വാണിജ്യ സ്ഥാപനങ്ങളും വർഷങ്ങളായി അനധികൃതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന യാഥാർത്ഥ്യം കോടതി പരിഗണിച്ചില്ല എന്നും ഇത്തരത്തിലുള്ള വാണിജ്യ കയ്യേറ്റങ്ങൾ നിലനിൽക്കെ വഖഫ് ഭൂമിയിൽ കരമടയ്ക്കാൻ അനുവദിക്കുന്നത് കയ്യേറ്റത്തെ നിയമവൽക്കരിക്കാൻ വഴിയൊരുക്കുന്നതും ഇത്തരത്തിൽ വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ഇവർ പറയുന്നത്. ഒപ്പം തന്നെ മുനമ്പത്ത് 610 കുടുംബങ്ങൾ താമസിക്കുന്നു എന്നത് യാഥാർത്ഥ്യ വിരുദ്ധമാണ്. 200-ൽ താഴെ കുടുംബങ്ങൾ മാത്രമാണ് ഇവിടെ താമസിക്കുന്നതെന്നും വ്യാജ കണക്കുകൾ പ്രചരിപ്പിച്ചാണ് വാണിജ്യ കയ്യേറ്റങ്ങൾ മറയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതെന്നുമാണ് വഖഫ് സംരക്ഷണ സമിതി പറയുന്നത്. ഈ കേസ് അല്ലെങ്കിൽ ഈ കോടതിയുടെ ഇടക്കാല വിധി വഖഫ് സ്വത്തുക്കളുടെ ബന്ധപ്പെട്ട സംസ്ഥാനത്തെ മറ്റു കേസുകളെ ദോഷകരമായി തന്നെ ബാധിക്കും. അതുകൊണ്ട് ഈ തീരുമാനത്തിനെതിരെ, ഹൈക്കോടതിയുടെ തീരുമാനത്തിനെതിരെ കേരള വഖഫ് ബോർഡ് സുപ്രീം കോടതിയെ സമീപിക്കണമെന്നാണ് വഖഫ് സംരക്ഷണ സമിതി ആവശ്യപ്പെടുന്നത്. ജീന.